സ്വന്തം ആർത്തവ ചക്രത്തോട് അലർജി എന്ന അപൂർവ രോഗാവസ്ഥയാണിത്. Projesterone Hypersensitivity എന്നറിയപ്പെടുന്ന ഈ അവസ്ഥ കൂടുതലും കാണുന്നത് ആർത്തവ സമയത്താണ്. കഠിനമായ തലവേദനയും തൊലിപ്പുറത്ത് തിണർപ്പുകളും കണ്ണിൽ പൊള്ളലും ചൊറിച്ചിലും അനുഭവപ്പെടാം. ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളും. സാധാരണ കാണുന്ന അലർജിയാണെന്ന് കരുതി നമ്മൾ പലപ്പോഴും നിസ്സാരവൽക്കരിക്കാറുണ്ട്. ആർത്തവ സമയത്ത് അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊജസ്ട്രോൺ എന്ന ഹോർമോൺ ശരീരവുമായി പ്രവർത്തിക്കുമ്പോഴാണ് ഇത്തരമൊരവസ്ഥ ഉണ്ടാകുന്നത്. തൊലിപ്പുറത്ത് തിണർപ്പുകളും തൊലിപ്പുറം ചുവന്ന് തുടിക്കുകയും ചൊറിച്ചിലും അനുഭവപ്പെടാം. ഇതിന് നിലവിൽ ചികിത്സ ലഭ്യമാണ്. ഈ ഒരു രോഗാവസ്ഥ മിക്കവാറും പ്രത്യുൽപാദന പ്രായത്തിലുള്ള സ്ത്രീകളിലാണ് കാണപ്പെടുന്നത്. ആർത്തവചക്രത്തിൻ്റെ ല്യൂട്ടൽ ഘട്ടത്തിൽ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സാധാരണയായി ആർത്തവത്തിന് 3 മുതൽ 7 ദിവസം മുൻപാണ് ലക്ഷണങ്ങൾ ആരംഭിക്കുന്നത്. ആർത്തവം ആരംഭിച്ച് 1 മുതൽ 3 ദിവസം വരെ ലക്ഷണങ്ങൾ നീണ്ടു നിൽക്കും. ചിലരിൽ മുഖത്ത് തടിപ്പുകളും അലർജി പോലുള്ള ചൊറിച്ചിലുകളും മറ്റു ചില സ്ത്രീകൾക്ക് ആസ്മ പോലുള്ള ലക്ഷണങ്ങളുമാണ് കാണപ്പെടുന്നത്. പ്രൊജസ്ട്രോൺ എക്സ്പോഷറിലെ വ്യതിയാനത്തോടൊപ്പം തന്നെ ഈ അവസ്ഥയുടെ രോഗനിർണയം വെല്ലുവിളി നിറഞ്ഞതും പലപ്പോഴും കാലതാമസം നേരിടുന്നതുമാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വാക്കാലുള്ള ഗർഭനിരോധന മാർഗങ്ങൾ, പ്രൊജസ്ട്രോൺ അടങ്ങിയ ഗർഭാശയ ഉപകരണങ്ങൾ, യോനി വളയങ്ങൾ എന്നിവ പിഎച്ചിന് കാരണമാകുന്ന എക്സോജനസ് പ്രൊജസ്ട്രോണിൻ്റെ സാധാരണ ഉറവിടങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. വിവിധ ഗർഭനിരോധന മാർഗങ്ങളിലൂടെയും ഫെർട്ടിലിറ്റി ചികിത്സകളിലും പ്രൊജസ്റ്റിനുകളുടെ വ്യാപകമായ ഉപയോഗം കാരണം ഈ അവസ്ഥയുടെ വ്യാപനം വരും വർഷങ്ങളിൽ ഉയരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ചുണങ്ങ്, നീർവീക്കം, ചൊറിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങളെ നിയന്ത്രിക്കുന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് പ്രൊജസ്ട്രോൺ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ചികിത്സ. അലർജിക്ക് കാരണമാകുന്ന രാസവസ്തുക്കളുടെ പ്രവർത്തനത്തെ തടയുന്ന ആൻറ്റി ഹിസ്റ്റാമൈൻസ് രോഗലക്ഷണങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കും. എന്നാൽ മരുന്ന് പ്രൊജസ്ട്രോണിൻ്റെ ഉൽപ്പാദനം നിർത്തുകയോ ശരീരത്തിൽ സജീവമാകാതിരിക്കുകയോ ചെയ്യാം. അതേസമയം കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ പോലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി മരുന്നുകളും ഇതിനായി ഉപയോഗിച്ചു വരുന്നുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ ഈ മരുന്നുകൾ രോഗലക്ഷണങ്ങളെ മാത്രമേ ചികിത്സിക്കുന്നുള്ളൂ. ഈ അവസ്ഥയുടെ കാരണം അവർ ചികിത്സിക്കുന്നില്ല. മരുന്നുകൾ കൊണ്ട് തന്നെ ഇങ്ങനെയൊരു രോഗാവസ്ഥ ഭേദമാകുമെങ്കിലും അപൂർവമായി ഗർഭാശയവും അണ്ഡാശയവും നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയ ആവശ്യമാണ്. രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ മരുന്നുകൾ സഹായിക്കാത്തപ്പോഴാണ് ഇത്തരത്തിൽ ശസ്ത്രക്രിയ ചെയ്യുന്നത്.